ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് 4 മണിക്കൊക്കെ കഴിക്കാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് sughiyan. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണല്ലോ. 4 മണിക്കൊക്കെ നമുക്ക് ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് sughiyan. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അധികം എണ്ണയൊന്നും ചിലവാകത്തില്ല. അപ്പം ഞാനിവിടെ 1 കപ്പ് അളവിലാണ് പയർ പുഴുങ്ങി വെച്ചിരിക്കുന്നത്. പയറിലേക്ക് പുഴുങ്ങുമ്പോൾ നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് പുഴുങ്ങിയെടുക്കുമേ. ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്, എന്നാൽ വേവാതെ ഇരിക്കരുത്, അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലെടുക്കണം. ഒരു വെല്ലം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈങ് പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് പയറിട്ട് കൊടുക്കണം. അപ്പോൾ പയറിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചിരകിയ 3 ടീസ്പൂൺ തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ 3 ടീസ്പൂൺ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ 3 ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ തോല് കളഞ്ഞിട്ട് അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ 3 ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉരുക്കിയ ശർക്കര പാനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഏലക്കയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ തോല് കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്കൊന്ന് ഉപ്പും കൂടെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ പാനിയുടെ ശർക്കര പാനിയുടെ വെള്ളമൊക്കെ അതിലൊന്ന് വറ്റി വന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാറ്റർ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂൺ ഉപ്പാണ്. ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ബാറ്ററിലൊന്ന് ഉപ്പ് പിടിക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട്, നല്ല വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ച് അതിൻ്റെ ആ മുക്കുന്ന പരുവത്തിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കണേ. അപ്പോൾ അതിൻ്റെ കട്ടയെല്ലാം ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് അതുവരേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ഒന്ന് ബാറ്റർ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അങ്ങനെ തന്നെ വെള്ളം ചേർത്ത് കുറേശ്ശെ വെള്ളം ചേർത്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതിനൊരു ടിപ്പെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഉരുട്ടാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടിപ്പ് ഞാൻ പറയാം. 1 ടീസ്പൂൺ മൈദപ്പൊടി നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുമേ. ചിലപ്പോൾ നമുക്ക് ഈ പയറൊന്ന് ചിലപ്പോൾ നമുക്ക് ഉരുട്ടി പിടിച്ചെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഇതൊന്ന് ഇങ്ങനൊന്ന് ചെയ്ത് നോക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ 1 ടീസ്പൂൺ മൈദപ്പൊടി ഞാനൊന്ന് വിതറി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ എണ്ണ പാനിൽ വെച്ചിട്ട് എണ്ണ ഒന്ന് ചൂടാക്കി കൊടുക്കാം, ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഓരോ ഉരുളകളും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മുക്കി ഇതിലേക്ക് എണ്ണയിലേക്കൊന്ന് പൊരിച്ചെടുക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയാകും. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. പയറൊന്ന് പുഴുങ്ങി വെച്ചാൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കാണുമ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷനും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്നായിട്ടിങ്ങനെ പൊരിച്ചെടുക്കുവാണേ. പറഞ്ഞ പോലെ അധികം എണ്ണയൊന്നും നമുക്കിതിനാവശ്യമില്ല. ഞാൻ ഈ ഇത്ര എണ്ണ ഞാനിതിന് ഒഴിച്ചിട്ടുള്ളേ. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചായക്ക് ഒന്ന് കടിക്കാൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് sughiyan. ഈ പറയുന്ന മാത്രം അറിയാത്തവർ ഇതുപോലൊന്ന് ഫോളോ ചെയ്താൽ മതിയാകുമേ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ടും അല്ലെങ്കിൽ ഈ രണ്ടായിട്ടും ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മളിത് റെഡിയാക്കി എടുക്കുവാണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടും ഇരിക്കുന്ന ഒരു സുഖിയനാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.